ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ മനു ബാലചന്ദ്രനെയും അലീനേനെയും കൃഷ്ണമോളേനെയൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയ മനു മനുവിൽ നിന്ന് രാജീവൻ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. സത്യങ്ങളല്ല, ഇങ്ങനെ മനുവിൻ്റെ മനു പോയത് ബാലചന്ദ്രനെ കാണാനാണെന്നും ബാലചന്ദ്രൻ്റെ കൂടെ തന്നെ ഉണ്ട് അലീന എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ അവർ തോറ്റുപോയ പോലെയായി. കാരണം ഇത്രയും ബഹളവും ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അലീനയെ ആ വീട്ടിൽ നിന്ന് വലിച്ചഴച്ച് പുറത്തിട്ടതൊക്കെ വെറുതെ ആയി. എന്നിട്ടിപ്പോൾ എന്താ കാര്യം ഉണ്ടായത്? ബാലചന്ദ്രനിൽ നിന്ന് അവളെ പിരിക്കാനൊന്നും പറ്റിയില്ലല്ലോ. കൂടുതൽ അടുക്കുകയാണ് അവർ ചെയ്തത്. അപ്പോൾ അവർ ഇത്ര നേരം ചെയ്തു നിന്ന പ്രവൃത്തിയെല്ലാം വെള്ളത്തിലായ പോലെയായി. അത് നേരെ വൈജയെ വിളിച്ച് പറയുമ്പോൾ വൈജയ്ക്ക് ടെൻഷൻ ഇരട്ടിയാക്കുകയാണ് അത് ചെയ്തത്. ശരിക്കും അലീനയുടെ മുന്നിൽ ഇപ്പോൾ തോറ്റുപോലെ തോറ്റുപോയ പോലെ ആയല്ലോ. അലീനയുടെ മുന്നിൽ മാത്രമല്ല ബാലചന്ദ്രനോടും ഇത്ര വാശിയൊക്കെ പിടിച്ച് ആങ്ങളെയൊക്കെ വിളിച്ച് വരുത്തി ഒരു കോലാഹലമാക്കി മാറ്റി അവളെ പുറത്തിറക്കി പുറത്ത് റോട്ടിൽ ഇറക്കി വിട്ടിട്ട് ഇപ്പം എന്താ ഉണ്ടായത്? ബാലചന്ദ്രൻ്റെ കൂടെ തന്നെയാണ് അവൾ ഇപ്പോഴും ഉള്ളത്. ബാലചന്ദ്രൻ അവളുടെ കൂടെ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ വൈജയൻ തോറ്റുപോയ പോലെയാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസത്തിന് ശേഷം മനു മനു തന്നെ മുത്തശ്ശിയോടൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഇങ്ങനെ ബാലചന്ദ്രൻ അങ്കിള് അലീനേനെ കൂട്ടിയിട്ട് കടപ്പാട്ടൂർക്ക് തന്നെയാണ് വരുന്നത്, അല്ലാതെ ഇപ്പോൾ അവർ വേറെ എവിടേക്ക് പോവാൻ, ബാലചന്ദ്രൻ അങ്കിളുടെ വീട് അവിടെ തന്നെയല്ലേ, അങ്കിൾ അങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ അങ്കിളുടെ കൂടെ അലീന ഉണ്ടായിരിക്കും. അലീനേനെ അങ്കിൾ എവിടെയും ഇറക്കി വിടാനോ അല്ലെങ്കിൽ എവിടെയും കൊണ്ടാക്കാനോ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അങ്കിളിൻ്റെ കൂടെ ഇനി എന്നും അലീന ഉണ്ടായിരിക്കും എന്നാണ് അങ്കിൾ എന്നോട് പറഞ്ഞതെന്നൊക്കെ മുത്തശ്ശിയോട് മനു പറയുന്നുണ്ട്. അപ്പോൾ അത് മുത്തശ്ശി അതേപോലെ വൈജിയോട് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഇപ്പം നീ ഇത്രയും ബഹളം കൂട്ടി ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ അവളെ ഇറക്കി വിട്ടിട്ട് നിനക്ക് എന്താ കിട്ടിയത്? രണ്ടു ദിവസം നിന്റെ മനസ്സമാധാനം പോയി കിട്ടി. എന്നിട്ട് അവൾ തിരിച്ചു പോയോ? ഈ വീട്ടിലെ പ്രശ്നങ്ങൾ മാറിയോ? ഒന്നുമില്ലല്ലോ. അവളെയും കൂട്ടി തന്നെയാണ് ബാലചന്ദ്രൻ ഇങ്ങോട്ട് വരുന്നത്. ഇനി അവൾ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. നിന്റെ വാക്കിനൊന്നും ഒരു വിലയില്ല. അപ്പം ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നാൽ നിനക്ക് കൊള്ളാമെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ വൈജി പറയുന്നുണ്ട് കേട്ടോ, ഓ ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്, ആ കാണാം, അവളിങ്ങോട്ട് കൊണ്ടുവരട്ടെ, ബാക്കി അന്ന് കാണാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ബാലചന്ദ്രന്റെ കൈ പിടിച്ച് അലീന വീണ്ടും കടപ്പാട്ടൂർക്ക് തന്നെ വരികയാണ് കേട്ടോ. നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്ക് അലീന വീണ്ടും തിരിച്ചു വരികയാണ്. വളർത്തച്ഛൻ്റെ കൈ പിടിച്ച് പെറ്റമ്മയുടെ അരികിലേക്ക് വീണ്ടും അലീന എത്തുകയാണ്. പക്ഷെ അത് ആ ഒരു വരവ് ഒരിക്കലും അവിടുന്ന് ആരും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. വരും വരും എന്നൊരു സൂചനയൊക്കെ ഉണ്ടെങ്കിലും ബാലചന്ദ്രൻ അത്ര പെട്ടെന്ന് അലീനേനെ കൂട്ടി അങ്ങോട്ട് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രോഹിത്തും ബബിതയും വൈജിയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാവർക്കും ഒരു ഇടുത്തി പോലെയാണ് അന്ന് ആ കാറ് നെടുമ്പുരയ്ക്കൽ വീടിന് മുന്നിലേക്ക് വന്ന് നിൽക്കുന്നതും. ബബിത ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ബബിത ഇറങ്ങി പോകുമ്പോൾ കാണുന്നത് അലീന ഡോറ് തുറന്ന്, അതായത് കാറിൻ്റെ ഡോറ് തുറന്ന് അലീന വരുന്നത് കാണുമ്പോൾ തന്നെ എല്ലാ ബബിത ആകെ അന്തം വിട്ട പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേഗം ബബിത പോയി വൈജയനെ വിളിച്ച് വരുന്നുണ്ട് കേട്ടോ. അമ്മ ഇതാ അവൾ വന്നു, അച്ഛൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേര് ബാലചന്ദ്രനും അലീനയും കൃഷ്ണമോളും കൂടി വീട്ടിലേക്ക് കയറി വരികയാണ് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ വൈജയാണെന്ന് മുഖം കയറ്റി പിടിച്ചിട്ട് ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്താ എല്ലാവരും കൂടി എന്നെ അറിയിക്കാതെ ഇവളെ അങ്ങോട്ട് പുറത്താക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ അങ്ങോട്ട് പോയി എൻ്റെ ജീവിതത്തിൽ നിന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു പോകുമെന്ന് എല്ലാവരും വിചാരിച്ചോ? ഞാൻ അറിയാതെ അതിന് കൂട്ടുനിന്ന ഓരോരുത്തർക്കും ഞാൻ വെച്ചിട്ടുണ്ട്, അതൊക്കെ വഴിയെ നിങ്ങൾക്ക് മൂന്ന് പേർക്കും കിട്ടിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വായിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ബാലചന്ദ്രൻ എന്തുദ്ദേശിച്ചിട്ടാണ് പിന്നെ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത്? ഇവളെ പോലെ ഒരു വേലക്കാരി ഇനി ഇവിടെ ആവശ്യമില്ലാന്ന് എത്ര വട്ടം പറഞ്ഞു. അമ്മയ്ക്ക് ഇവ ഇവളുടെ ഹോം നേഴ്സിൻ്റെ സഹായമൊന്നും ഇവിടെ ഇനി വേണ്ട, ഇനി അമ്മേനെ ഞങ്ങളും നോക്കിക്കോളാം. പിന്നെ എന്തിനാ ഇവളെ വീണ്ടും വലിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബിതയും അതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. അതെ അച്ഛാ, എന്തിനാ വെറുതെ, അമ്മയ്ക്ക് ഇഷ്ടമല്ല, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല, പിന്നെ എന്തിനാണ് അവളെ പിന്നെ ഇങ്ങോട്ട് തന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? അവൾ അവളുടെ ഇഷ്ടത്തിന് എവിടേക്കാ പോവില്ലായിരുന്നു, അച്ഛൻ വിളിച്ചുകൊണ്ടല്ലേ അവൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മതി, ആരും അതിൽ കൂടുതൽ ടെൻഷൻ ആവുമെന്ന് വേണ്ട. അലീന ഇനി ഇവിടുത്തെ ഹോം നേഴ്സല്ല, ഇവിടുത്തെ വേലക്കാരിയുമല്ല, അവൾ ബാലചന്ദ്രൻ്റെ മകളാണ്. നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഈ വീട്ടിലെ എന്തൊക്കെ അധികാരങ്ങളും അവകാശങ്ങളും സ്വാതന്ത്ര്യമുണ്ടോ അതൊക്കെ ഇനി അലീനയ്ക്കും ഈ വീട്ടിലുണ്ടായിരിക്കും. ഈ വീട്ടിലെ ഒരു വീട്ടിലെ വേലക്കാരിയായിട്ടോ ഈ വീട്ടിലെ ഹോം നേഴ്സായിട്ടോ ആരും ഇനി അലീനയെ കാണേണ്ട ആവശ്യമില്ല. ബാലചന്ദ്രൻ്റെ, നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ മൂത്ത മകളായിട്ട് ഇനി അലീന അറിയ അലീനയെ എല്ലാവരും കാണാൻ പാടുള്ളൂ എന്ന് പറയാൻ കേട്ടോ. ആ ഡയലോഗൊക്കെ നമ്മുടെ ബാലചന്ദ്രൻ പറയുമ്പോൾ കൃഷ്ണമോൾക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കൃഷ്ണമോൾ അതിനെ നല്ല ഹാപ്പി ആയിട്ട് നല്ല ചിരിച്ച മുഖത്തോടെയാണ് ആ ബാലചന്ദ്രൻ്റെ വർത്തമാനങ്ങളൊക്കെ കേൾക്കുക കേട്ടോ. കാരണം കൃഷ്ണയ്ക്ക് സത്യങ്ങളൊക്കെ അറിയാലോ, തൻ്റെ ചേച്ചിയാണ് അലീന എന്നുള്ള കാര്യം കൃഷ്ണയ്ക്ക് അറിയാം. ആ ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് അലീനയെ കാണുന്നതിൽ കൃഷ്ണയ്ക്ക് ഒരു വിഷമവുമില്ല, കൃഷ്ണയ്ക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൃഷ്ണ അതൊക്കെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെയാണ് കേൾക്കുന്നത് കേട്ടോ. വൈജിക്കാണെച്ച് വൈജിക്കും ബബിതയ്ക്കൊന്നും അതങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. നല്ല ദേഷ്യം വരുന്നുണ്ട്. ബാലചന്ദ്രൻ തൻ്റെ മകളായിട്ട് അലീനയെ പ്രഖ്യാപിച്ചപ്പോൾ ആർക്കും അത് തീരെ സഹിക്കുന്നില്ല കേട്ടോ. രോഹിത്തിനാണെച്ച് പറയേ വേണ്ട, രോഹിത്തിന് അലീനയെ കണ്ണെടുത്താൽ കണ്ടുകൂടല്ലോ. ബബിത ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്, വഴി പോണവരേനൊക്കെ വിളിച്ച് മകളാക്ക്, അപ്പൊ ഞങ്ങളൊക്കെ അച്ഛൻ്റെ ആരാ? ബബി, നീ കൂടുതൽ സംസാരിക്കണ്ട, ഞാൻ പറയുന്നതാണ് ഇവിടുത്തെ തീരുമാനം. ഇനി ഇവളെ വേലക്കാരിയോ ഹോം നേഴ്സോ ആക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾക്കൊക്കെ നീ എങ്ങനെയാണോ എനിക്ക് അതുപോലെ തന്നെയാണ് അലീന. ഒരു ചിലപ്പോൾ അതിൽ ഒരല്പം കൂടുതൽ സ്നേഹം ഞാൻ ഇവൾക്ക് കൊടുത്തു എന്ന് വരുമെന്ന് പറയാൻ കേട്ടോ. ഇനി എൻ്റെ മക്കൾ എന്നെ എന്താണോ വിളിക്കുന്നത് അത് തന്നെയായിരിക്കും അലീന എന്നെ വിളിക്കുക. അതൊക്കെ കേൾക്കാനും അതൊക്കെ സഹിക്കാനും പറ്റുന്നവർ, അതൊക്കെ അംഗീകരിക്കാനും പറ്റുന്നവർക്ക് മാത്രം ഈ വീട്ടിൽ നിന്നാൽ മതി. അല്ലാതെ ആരെയും ഞാൻ ഈ വീട്ടിൽ ഫോഴ്സ് ചെയ്തിട്ടൊന്നും നിർത്തിക്കുന്നില്ല. ഇതിൻ്റെ മേലിൽ ഇനി കൂടുതൽ വർത്താനം വേണ്ട. ഇവളേനെ ആരെങ്കിലും ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന കഠിന ശിക്ഷ അനുഭവിക്കേണ്ടി വരും. എൻ്റെ ചെലവിലാണ് ഈ വീട്ടിൽ നിങ്ങളൊക്കെ താമസിക്കുന്നത് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ മുകളിലെ മുറിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, എന്താ അലീന ചേച്ചി എവിടെ താമസിക്കുന്നത്, മുത്തശ്ശിയുടെ റൂമിലേക്ക് അത് എൻ്റെ റൂമിലേക്ക് വരണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയച്ച് കൃഷ്ണനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. എന്താ നീ നീ അവളുടെ കൂടെ പോയപ്പോഴേക്കും നിൻ്റെ അച്ഛൻ്റെ കൂടെ പോയപ്പോഴേക്കും നിൻ്റെ കാല് മാറിയോ? ഇത്ര നല്ല ഇതെന്നല്ലല്ലോ നീ അന്ന് പറഞ്ഞത്, അന്ന് ഇവളെ പുറത്താക്കാൻ നീയും കൂട്ടുനിന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അന്ന് എനിക്ക് അതായിരുന്നു ശരിയെന്ന് തോന്നിയിരുന്നു. അന്ന് എനിക്ക് കാര്യങ്ങൾ കാര്യങ്ങളുടെ ഗൗരവവും അച്ഛൻ്റെ മാനസികാവസ്ഥയും ഒന്നും എനിക്ക് നേരെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് എനിക്കതൊക്കെ മനസ്സിലാവും. അലീന ചേച്ചി പോയിട്ടും ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലല്ലോ. അപ്പോൾ അലീന ചേച്ചി അല്ല ഇവിടുത്തെ പ്രശ്നമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അലീന ചേച്ചി പോണ്ട. അച്ഛൻ പറഞ്ഞതുപോലെ അലീന ചേച്ചി അച്ഛൻ്റെ മകളാണ്, എൻ്റെ ചേച്ചിയാണ്, എനിക്കും അങ്ങനെ കാണാനാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണ കൃഷ്ണയുടെ മുറിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, ഇവർക്കൊക്കെ ഇത് എന്താ പറ്റിയത്? ഏതോ ഒരു ഓർഫനേജിൽ പറഞ്ഞ ഏതോ ഒരു പെണ്ണ്, ആരോ പിഴച്ചു പ്രസവിച്ച ഒരു പെൺകുട്ടി, ആ പെണ്ണ് അവളേനെ മകളായിട്ട് അംഗീകരിക്കുക, ഏറ്റെടുക്കുക, ബാലചന്ദ്രൻ എന്താണ് തലയ്ക്ക് ഭ്രാന്താണോ എന്നൊക്കെ വൈജ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈജ ചെന്നിട്ട് അത് മുത്തശ്ശിയോട് മുത്തശ്ശിയോട് പറയുന്നുണ്ട് കേട്ടോ, ബാലചന്ദ്രൻ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, ബാലചന്ദ്രൻ്റെ തലയ്ക്ക് എന്തോ ഓളുണ്ടോ, ഭ്രാന്താണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ, അവളെ മകളായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ് അത്രേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയോട് എരിപിരി കയറ്റുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പറയണ അങ്ങനെ ബാലചന്ദ്രൻ പറഞ്ഞു, ആ അങ്ങനെ പറഞ്ഞു, അവൾ വന്നു കഴിഞ്ഞ് അമ്മയൊന്ന് ചോദിച്ചു നോക്ക്, എന്താണ് ശരിക്കും പ്രശ്നം, അല്ലെങ്കിൽ എന്തിനാ തിരിച്ച് അവൻ്റെ കൂടെ ഇങ്ങോട്ട് തന്നെ വന്നത് എന്നൊന്ന് ചോദിച്ചു നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജ തിരിച്ച് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അപ്പം ആ കിച്ചണിലാണ് അലീന നിൽക്കുന്നത് കേട്ടോ. അലീന നിൽക്കുന്നുണ്ട്, മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന അലീനോട് വന്ന് പറയുന്നുണ്ട്, നീ ജയിച്ചു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മാഡത്തിനോട് പറഞ്ഞിട്ടില്ല, ഞാനിവിടെ ഒരു മത്സരത്തിന് വന്നതൊന്നുമല്ല, ഞാൻ മുത്തശ്ശീനെ നോക്കാനൊരു ഹോം നേഴ്സായിട്ടാണ് വന്നത്. ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് മാഡം മാത്രമാണ്, മാഡത്തിൻ്റെ ആവശ്യമില്ലാത്ത വാശിയാണ് ഇതുവരെ എത്തിച്ചതെന്ന് പറയാൻ കേട്ടോ. ഞാൻ പോവാമെന്ന് നിങ്ങളോടൊക്കെ ഒരു ആയിരം വട്ടം പറഞ്ഞതാണ്, പക്ഷെ ബാലേന്ദ്രൻ സാർ സമ്മതിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ അന്ന് പോ അന്നൊന്നും പോവാണ്ടിരുന്നത്. നിങ്ങൾ എന്നെ ബലം പ്രയോഗിച്ച് പുറത്തിട്ട് എന്നെ അപമാനിക്കുകയൊക്കെ ചെയ്തതൊക്കെ ഞാൻ പൊറുക്കുകയും ക്ഷമിക്കുകയും ചെയ്തത് സാറിനെ ഓർത്ത് മാത്രമാണെന്ന് പറയാൻ കേട്ടോ. പിന്നെ എന്തിനു നീ തിരിച്ചിങ്ങോട്ട് വന്നു? ബാലചന്ദ്രൻ വിളിച്ചതിന് നിനക്ക് പറ്റില്ലെന്ന് പറഞ്ഞ് നിനക്ക് പോവാർന്നില്ലെന്ന് പറയുമ്പോൾ പറ്റില്ല, ബാലചന്ദ്രൻ സാർ എനിക്ക് തരുന്ന സ്നേഹവും സംരക്ഷണവും ഒക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തിരി അദ്ദേഹത്തിനോട് ഒരു മറുവാക്ക് പറയാൻ എനിക്ക് പറ്റില്ലെന്ന് പറയാൻ കേട്ടോ. ഓ, ബാലചന്ദ്രൻ്റെ മകളെന്ന സ്ഥാനം കിട്ടിയപ്പോൾ നീ എന്തോ വലിയ സംഭവമായെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതൊന്നും നീ കരുതണ്ട, അതൊക്കെ വെറും വാക്ക് മാത്രമാണെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ സാർ എനിക്ക് മകളുടെ സ്ഥാനം തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് അച്ഛാന്ന് തന്നെയാണ് വിളിക്കുക. അദ്ദേഹം എൻ്റെ അച്ഛനാകുമ്പോൾ മാഡം എൻ്റെ അമ്മയാവണല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വൈജ ദേഷ്യം വന്നിട്ട് വൈജ മറുപടി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ നിൻ്റെ അമ്മയോ? ഒരു പത്ത് ജന്മം കഴിഞ്ഞാലും നിനക്കതിന് പറ്റില്ല. ഞാൻ നിന്നെ എൻ്റെ മകളായിട്ട് കാണില്ല, അംഗീകരിക്കില്ല. എൻ്റെ മകളാവണമെങ്കിലേ എൻ്റെ എൻ്റെ ചോര നിന്റെ ഞരമ്പിലൂടെ ഒരുങ്ങ ഒഴുകണം. അതൊന്നും ഇല്ലല്ലോ. അങ്ങനെയുള്ള സ അങ്ങനെ ആയാൽ മാത്രമേ നീ എൻ്റെ മകളാവുള്ളൂ. അല്ലാതെ വലി വലിഞ്ഞു കയറി വരുന്ന അനാഥർക്കും പിഴച്ചു പറ്റിയ സന്തതികൾക്കും ഒന്നും എൻ്റെ മകളാവാനുള്ള യോഗ്യതയില്ല, നിനക്ക് തീരെ ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം അതൊക്കെ മനസ്സിൽ അലീന അത് വലിയ വിഷമത്തോടെ ഒന്നും എടുക്കുന്നില്ല. കാരണം ഇതൊക്കെ ഒരു നാൾ വൈജയന്തി മനസ്സിലാക്കും. അന്ന് ഈ പറഞ്ഞതൊക്കെ തിരുത്തി പറയുന്നൊരു ദിവസം വരും. തൻ്റെ സ്വന്തം മകളാണ് അല്ലെ അറിയാതെ, താൻ പ്രസവിച്ച മകളാണെന്ന് അറിയാതെയാണ് അലീനയോട് താൻ ഇതൊക്കെ പറയുന്നത് പറയുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അലീനയ്ക്ക് അറിയാം. അപ്പം അലീന വലുതായിട്ട് വൈജയന്തിയുടെ ആ സംസാരത്തെ എടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മാഡത്തിന് അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ മാഡം ഇത്ര ദിവസം എന്നെ എങ്ങനെയാണോ കണ്ടിരുന്നത് അങ്ങനെ തന്നെ കണ്ടോളൂ. പക്ഷെ ഇതൊക്കെ മാഡം മാറ്റി പറയുന്നൊരു ദിവസം എന്തായാലും വരും. അന്ന് ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ തന്നെ മാഡത്തിനോട് പറഞ്ഞതാണ്, ഞാൻ മാഡത്തിനൊരു ശത്രുവായിട്ടൊന്നും കാണുന്നില്ല, പക്ഷെ മാഡം എന്നോട് കാണിച്ചതിനൊക്കെ മാഡം പശ്ചാത്തപിക്കുകയും വിഷമിക്കുകയും എന്നെ ഒന്ന് കണ്ടാൽ മതി എന്ന് വിചാരിക്കുന്ന ഒരു ദിവസം വരും. അന്ന് മാഡത്തിനെ സമാധാനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും എനിക്ക് മാത്രമേ കഴിയുള്ളൂ. അതേ എനിക്ക് ഇന്നും പറയാനുള്ളൂ പറഞ്ഞിട്ട് അവിടുന്ന് നടന്നു പോ അവിടുന്ന് അലീന നടന്ന് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവാൻ കേട്ടോ. അപ്പോഴും ഇവളെ എന്താണ് പറയുന്നതെന്ന് വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തായാലും എൻ്റെ മകളായിട്ട് ഞാൻ ഒരിക്കലും അലീനയെ അംഗീകരിക്കില്ല എന്നുള്ളൊരു വാശി വൈജയന്തിയുടെ മനസ്സിലുണ്ട് കേട്ടോ. സത്യങ്ങളൊക്കെ അറിയുമ്പോൾ ഇതൊക്കെ ഓർത്ത് വൈജയന്തി ദുഃഖിക്കും ചെയ്യും കേട്ടോ. ഇനി വരുന്ന എപ്പിസോഡ്സൊക്കെ ബാലചന്ദ്രൻ തൻ്റെ മകളായിട്ട് അലീനയെ അംഗീകരിക്കുകയും എല്ലാവരുടെ മുന്നിലും തൻ്റെ മകളായിട്ട് അവളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു എപ്പിസോഡ്സൊക്കെയാണ് കേട്ടോ വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Thank you.